ഏറ്റവും സ്നേഹമുള്ളവരെ, ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഈ അധ്യായത്തിന്റെ ആമുഖമായി നമ്മൾ ഒന്നാമത് കാണുന്നത് സാമുവേലിന്റെ മകനായ ജോനാഥും ദാവീദും തമ്മിലുള്ള സൗഹൃദം. വളരെ ശക്തമായ സൗഹൃദമാണ് അതുള്ളത്. ജോനാഥൻ ഉപയോഗിക്കുന്ന തൊപ്പിയും മേൽവസ്ത്രവുമെല്ലാം, ഒരു സൈന്യാധിപന്റെ വസ്ത്രമെല്ലാം ഈ ദാവീദിന് ഊരി ജോനാഥൻ കൊടുക്കുകയാണ്. അത്ര സൗഹൃദത്തിലാണ് അവർ തമ്മിൽ, നല്ല സൗഹൃദം. രണ്ട്, സാവൂളില് അസൂയ തലപൊക്കുന്നു. എപ്പോഴാണ് ഈ അസൂയ തലപൊക്കിയത് എന്ന് ചോദിച്ചാൽ, ഗോലിയാത്ത് വന്ന് ഇസ്രായേൽ ജനതയെ കൊന്നൊടുക്കാനായിട്ട് മുറവിളി കൂട്ടുമ്പോൾ ഒരു കല്ലും ഒരു കവണിയും ഉപയോഗിച്ചുകൊണ്ട് ദാവീദ് ആ ഗോലിയാത്തിനെ വകവരുത്തി. ജനമെല്ലാം ഈ ദാവീദിനെ സ്വീകരിക്കുകയാണ്. ആ അവസരത്തിൽ ജനമെല്ലാം ആർത്തു വിളിക്കുകയാണ്, സാവൂള് ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു. ജനമെല്ലാം ദാവീദിന്റെ കൂടെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അസൂയ നിറയുന്ന ഒരു മനുഷ്യനായി മാറുകയാണ് സാവൂള്. തദവസരത്തില് ഈ മനുഷ്യനൊരു ചിത്തഭ്രമം ഉണ്ടായിട്ട് ദാവീദിനെ കൊല്ലുവാനായിട്ട് പരിശ്രമിക്കുന്നു. ചാരിവെച്ചിരിക്കുന്ന കുന്തമെടുത്തിട്ട് ദാവീദിന്റെ നേരെ എറിയുന്നു രണ്ട് പ്രാവശ്യം. തന്നെ കൊല്ലാനായിട്ട് സാവൂൾ ആഗ്രഹിക്കുന്നു, പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ദാവീദ് രാജകൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ്. സാമുവേലിന്റെ മകളായ മെരാബിനെ ദാവീദിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. പക്ഷേ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട അവസരത്തില് അദ്രിയാലിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ മകള് മെരീബ്, അവളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രാജാവായ സാവൂൾ ഒരാവശ്യം ദാവീദിനോട് വയ്ക്കുകയാണ്. ഇരുന്നൂറ്
ഫിലിസ്ത്യരെ.
കൊന്ന് ഇരുന്നൂറ് അഗ്രചർമ്മം കൊണ്ടുവന്ന് കൊടുക്കാമെങ്കിൽ ഈ സാവൂളിന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറയുന്നു. ധീരശാലിയായ ദാവീദ് ചെന്ന് ഈ ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ് അഗ്രചർമ്മം കൊണ്ടുവന്ന് സാവൂളിന് കാഴ്ച കൊടുക്കുകയും ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തില് സാവൂൾ എഴുതുന്ന പതിനെട്ടാം അധ്യായമാണ് നമ്മൾ ഈ അവസരത്തിൽ വായിക്കാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ദൈവവചനം മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പ്രാർത്ഥനാപൂർവം വചനം നമുക്ക് കേൾക്കാം. ഒന്ന് സാമുവേല് പതിനെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. ദാവീദും ജോനാഥും. ദാവീദ് രാജാവിനോട് സംസാരിച്ചു തീർന്നപ്പോൾ ജോനാഥന്റെ ഹൃദയം അവന്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നു. ജോനാഥൻ അവനെ പ്രാണതുല്യം സ്നേഹിച്ചു. സാവൂൾ അവനെ പിതൃഭവനത്തിലേക്ക് തിരിച്ചയക്കാതെ അവിടെ താമസിപ്പിച്ചു. ജോനാഥൻ ദാവീദിനെ പ്രാണതുല്യം സ്നേഹിച്ചതിനാൽ അവനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. അവൻ തന്റെ മേലങ്കി ഊരി ദാവീദിനെ അണിയിച്ചു. തന്റെ പടച്ചട്ടയും വാളും വില്ലും അരക്കച്ചയും അവന് കൊടുത്തു. സാവൂൾ അയക്കുന്നിടത്തൊക്കെ പോയി ദാവീദ് കാര്യങ്ങളെല്ലാം നന്നായി നടത്തിപ്പോന്നു. അതുകൊണ്ട് സാവൂൾ അവനെ പടത്തലവനാക്കി. അത് ജനത്തിനും സാവൂളിന്റെ ഭൃത്യന്മാർക്കും ഇഷ്ടപ്പെട്ടു. സാവൂളിന്റെ അസൂയ, ആറാം വചനം മുതൽ. ദാവീദ് ഗോലിയാത്തിനെ സംഹരിച്ചതിന് ശേഷം അവർ മടങ്ങി വരുമ്പോൾ ഇസ്രായേലിലെ എല്ലാ നഗരങ്ങളിലും സ്ത്രീകൾ തപ്പും മറ്റു വാദ്യങ്ങളുമായി ആടിപ്പാടി സന്തോഷത്തോടെ സാവൂളിനെ എതിരേറ്റു. അവർ സന്തോഷം കൊണ്ട് മതിമറന്ന് പാടി, സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും. ഇത് സാവൂളിന് ഇഷ്ടപ്പെട്ടില്ല. കോപാകുലനായി അവൻ പറഞ്ഞു, അവർ ദാവീദിന് പതിനായിരങ്ങൾ കൊടുത്തു, എനിക്കോ ആയിരങ്ങളും. ഇനി രാജ്യത്വമല്ലാതെ എന്താണ് അവന് കിട്ടാനുള്ളത്? അന്നു മുതൽ സാവൂൾ ദാവീദിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ദൈവം അയച്ച ഒരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാരത്തിനുള്ളിൽ ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. ദാവീദാകട്ടെ പതിവ് പോലെ കിന്നരം വായിച്ചുകൊണ്ടിരുന്നു. സാവൂളിന്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ദാവീദിനെ ചുമരോട് ചേർത്ത് തറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സാവൂൾ കുന്തം എറിഞ്ഞു. ദാവീദ് രണ്ട് പ്രാവശ്യം ഒഴിഞ്ഞു മാറി. കർത്താവ് തന്നെ വിട്ട് ദാവീദിനോട് കൂടെയാണെന്നറിഞ്ഞപ്പോൾ അവൻ ദാവീദിനെ ഭയപ്പെട്ടു. സാവൂൾ അവനെ തന്റെ അടുക്കൽ അകറ്റി ഒരു സേനാധിപനാക്കി അവൻ അവരെ നയിച്ചു. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. ദാവീദിന്റെ വിജയം കണ്ട് സാവൂൾ കൂടുതൽ ഭയപ്പെട്ടു. എന്നാൽ ഇസ്രായേലിലും യൂദായിലുമുള്ളവർ ദാവീദിനെ സ്നേഹിച്ചു. അവൻ അവരുടെ സമർത്ഥനായ നേതാവായിരുന്നു.
സാവൂൾ ദാവീദിനോട് പറഞ്ഞു, ഇതാ എൻ്റെ മൂത്ത മകൾ മെരാബ്, അവളെ നിനക്ക് ഞാൻ ഭാര്യയായി നൽകാം. ധീരോചിതമായി നീ എനിക്ക് വേണ്ടി കർത്താവിൻ്റെ യുദ്ധം നടത്തിയാൽ മതി. തൻ്റെ കൈയല്ല ഫിലിസ്ത്യരുടെ കൈ അവൻ്റെ പതിക്കട്ടെ എന്ന് അവൻ വിചാരിച്ചു. ദാവീദ് സാവൂളിനോട് ചോദിച്ചു, രാജാവിൻ്റെ ജാമാതാവാകാൻ ഞാൻ ആരാണ്? ഇസ്രായേലിൽ എൻ്റെ പിതൃഭവനത്തിനും ഉറ്റവർക്കും എന്ത് സ്ഥാനമാണുള്ളത്? എന്നാൽ മെരാബിനെ ദാവീദിനു ഭാര്യയായി കൊടുക്കേണ്ട സമയമായപ്പോൾ സാവൂൾ അവളെ മെഹോലാദ്യനായ അദ്രിയേലിന് നൽകുകയാണ് ചെയ്തത്. സാവൂളിന്റെ മകൾ മിഖാൽ ദാവീദിനെ സ്നേഹിച്ചു. സാവൂൾ അതറിഞ്ഞു, അവന് അതിഷ്ടമായി. അവൾ അവനൊരു കെണിയായി തീരുന്നതിനും ഫിലിസ്ത്യർ അവനെതിരെ തിരിയുന്നതിനും വേണ്ടി അവളെ ഞാൻ അവന് നൽകുമെന്ന് രാജാവ് വിചാരിച്ചു. എന്നാൽ അതിനാൽ സാവൂൾ ദാവീദിനോട് രണ്ടാം പ്രാവശ്യം പറഞ്ഞു, നീ എൻ്റെ ജാമാതാവാകണം. സാവൂൾ ഭൃത്യന്മാരോട് കൽപ്പിച്ചു, നിങ്ങൾ രഹസ്യമായി ദാവീദിനോട് ഇങ്ങനെ പറയണം, ഇതാ രാജാവ് നിന്നിൽ സംപ്രീതനായിരിക്കുന്നു, അവന്റെ ഭൃത്യന്മാരെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു, ആകയാൽ നീ രാജാവിന്റെ മരുമകനായി തീരണം. സാവൂളിന്റെ ഭൃത്യന്മാർ അത് ദാവീദിന്റെ ചെവിയിൽ മന്ത്രിച്ചു. അവൻ ചോദിച്ചു, ദരിദ്രനും അപ്രശസ്തനുമായ ഞാൻ ഞാൻ രാജാവിന്റെ മരുമകനാകുക എന്നത് അത്ര നിസ്സാരമാണെന്ന് നിങ്ങൾ കരുതുന്നുവോ? ഭൃത്യന്മാർ ദാവീദ് പറഞ്ഞ വിവരം അതേപടി സാവൂളിനെ അറിയിച്ചു. സാവൂൾ കൽപ്പിച്ചു, നിങ്ങൾ ദാവീദിനോട് ഇപ്രകാരം പറയണം, തന്റെ ശത്രുക്കളോട് പ്രതികാരമായി ഫിലിസ്ത്യരുടെ നൂറ് അഗ്രചർമ്മമല്ലാതെ രാജാവുമായി യാതൊരു വിവാഹ സമ്മാനവും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ദാവീദിനെ ഫിലിസ്ത്യരുടെ കൈകളിൽ അകപ്പെടുത്താമെന്ന് സാവൂൾ വിചാരിച്ചു. ഭൃത്യന്മാർ ദാവീദിനെ ഇത് അറിയിച്ചപ്പോൾ രാജാവിന്റെ മരുമകനാകുന്നത് അവന് ഇഷ്ടമായി. നിശ്ചയ സമയത്തിനുള്ളിൽ ദാവീദ് തന്റെ പടയാളികളോടൊത്ത് പുറപ്പെട്ടു ചെന്ന് ഫിലിസ്ത്യരിൽ ഇരുന്നൂറ് പേരെ കൊന്ന് രാജാവിന്റെ മരുമകനാകുന്നതിന് വേണ്ടി അവൻ അവരുടെ അഗ്രചർമ്മം രാജാവിനെ എണ്ണി ഏൽപ്പിച്ചു. സാവൂൾ മിഖാലിനെ ദാവീദിന് ഭാര്യയായി കൊടുത്തു. കർത്താവ് ദാവീദിനോടുകൂടിയാണെന്നും മിഖാൽ അവനെ സ്നേഹിക്കുന്നുവെന്നും കണ്ടപ്പോൾ സാവൂൾ അവനെ കൂടുതൽ ഭയപ്പെട്ടു. അങ്ങനെ അവൻ ദാവീദിന്റെ നിത്യ ശത്രുവായി.
ഫിലിസ്ത്യ പ്രഭുക്കന്മാർ യുദ്ധത്തിന് വന്നു. അവർ വന്നപ്പോഴൊക്കെ സാവൂളിന്റെ സകല ഭൃത്യന്മാരേക്കാൾ ദാവീദ് വിജയ ശ്രീലാളിതനായി, തന്മൂലം അവന്റെ നാമം വിശ്രുതമായി തീർന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ വായിച്ചു കേട്ടത് ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായമാണല്ലോ. യഥാർത്ഥ സ്നേഹിതരായിരിക്കുന്ന ദാവീദും ജോനാഥനും അധികാരത്തെക്കാൾ വലുതാണ് നല്ല സ്നേഹിതനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജോനാഥൻ തന്റെ സ്ഥാനങ്ങള് ദാവീദിന് കൊടുക്കാൻ തയ്യാറായല്ലോ. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുവാനും അധികാരങ്ങൾ ഷെയർ ചെയ്യുവാനും അധികാരങ്ങൾ ഷെയർ ചെയ്യുവാനും അധികാരം ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിരിക്കാനും ഇടയാകണമേ. സന്യാസ ഭവനങ്ങളിൽ അധികാരത്തിന് വേണ്ടി ഏത് നീചമായ കാര്യങ്ങളും ചെയ്യുന്ന ചില സമൂഹങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാമല്ലോ. ദൈവമേ, ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത രീതിയിൽ അധികാര കസേരകളിലേക്ക് കയറിയിട്ട് പാപത്തിന്റെ കൂട് സൃഷ്ടിച്ച് കുട്ടികളെ പോലും ദുരുപയോഗിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളും കാര്യങ്ങളും ഞങ്ങളുടെയൊക്കെ നാടുകളിൽ ഉണ്ടല്ലോ. മാനസാന്തരത്തിന്റെ കഥകൾ കൊടുക്കണമേ, മാനസാന്തരത്തിന്റെ ചൈതന്യം കൊടുക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അസൂയ മൂത്ത സാവൂൾ രാജാവ് ആ ജനത്തെ രക്ഷിച്ചു എന്നല്ലല്ലോ മനസ്സിലാക്കുന്നത്. ഗോലിയാത്തിന്റെ കയ്യിൽ നിന്ന് ജനത്തെ രക്ഷിച്ചു എന്നല്ലല്ലോ മനസ്സിലാക്കുന്നത്. ജനങ്ങൾ ആർത്തുപാടിയപ്പോൾ അസൂയ വളരുകയാണല്ലോ സാവൂളിന്റെ മനസ്സിൽ. ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെ കൊന്നു എന്ന് കേൾക്കുമ്പോൾ ജനമെല്ലാം ദാവീദിന്റെ കൂടെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അസൂയ നിറഞ്ഞ് ദാവീദിനെ കൊല്ലുന്ന കൊല്ലാൻ പരിശ്രമിക്കുന്ന കാര്യങ്ങളാണല്ലോ ഞങ്ങൾ കേൾക്കുന്നത്. സഭയ്ക്കും സമുദായത്തിനും എപ്പോഴും അസൂയാണല്ലോ. ഞങ്ങളുടെ നാട്ടിൽ പോലും നാഥാ അൻപത്തിമൂന്ന് വെട്ട് വെട്ടി കൊല്ലുന്ന ചില ചരിത്രങ്ങൾ ഞങ്ങൾ കാണുന്നു. അധികാരം പോയെങ്കിലോ എന്ന് കരുതി അധികാരത്തിന് വേണ്ടി പടപൊരുതുന്ന, മനുഷ്യനെ കൊല ചെയ്യുന്ന നാടുകള് ഞങ്ങളുടെ ഈ കൊച്ചു കേരളത്തിലുമുണ്ടല്ലോ. ദൈവമേ, അങ്ങയുടെ സമാധാനവും ശാന്തിയും അവരിലേക്ക് കൊടുക്കണമേ. ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതമാണല്ലോ ദാവീദ് നയിക്കുന്നത്. ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും ദാനങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. Hallelujah, hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് SUNNY PULPARAMBIL. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Hallelujah. Praise the Lord.